സത്യാന്വേഷണത്തിലൂടെ അള്ളാഹുവിന്റെ മതമാണ് മോചനമാർഗമെന്ന് തിരിച്ചറിയുകയും അത് സ്വീകരിക്കുവാൻ ആർജവം കാണിക്കുകയും ചെയ്ത ഒട്ടനവധി പേർ നമുക്കിടയിലുണ്ട്. അവരുടെ അനുഭവങ്ങൾ സത്യവിശ്വാസത്തിന്റെ ഉജ്ജ്വലതയെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുകയും ഇസ്ലാമിക പ്രബോധനത്തിന്റെ അനിവാര്യത വ്യക്തമാക്കുകയും ചെയ്യും. ഇസ്ലാം ഷഹാദത്തിന്റെ പെണ്ണനുഭവങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ചിലത് നമുക്ക് കേൾക്കാം. ഇതിനായി സിദ്റ യമീമയെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അമ്മാ ബഅദ്. എൻ്റെ പേര് യമീമ ഗിഫ്റ്റി. ഞാൻ ആക്ച്വലി ഫ്രം തമിഴ്നാട്. എനിക്ക് മലയാളം അത്ര അറിയില്ല, പക്ഷെ I can manage. So എൻ്റെ speech it will be mixed language ആയിരിക്കും, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. ഓക്കെ, എൻ്റെ പാരൻസിനെ കുറിച്ച് പറയാൻ, like my father, he is an engineer, and my mother, she is working in a bank, assistant manager. എൻ്റെ സ്കൂളിംഗ് ഞാൻ ടെൻത്ത് വരെ ഒരു ഇംഗ്ലീഷ് മീഡിയം, പിന്നെ ലെവൻത്ത് ആൻഡ് ട്വൽത്ത് ഒരു ഹയർ സ്റ്റഡീസ്. Because എനിക്ക് അപ്പോൾ ചെറിയ വയസ്സിൽ എനിക്കൊരു ആഗ്രഹം, എനിക്ക് എം ബി ബി എസ് ചെയ്യാൻ. So from my L K G itself, L K G, U K G, first, second, up to my tenth standard ഞാൻ ഒരു റാങ്ക് ഹോൾഡറാ. എൻ്റെ സർട്ടിഫിക്കറ്റ്സ് കുറേ ഉണ്ടാവും. പിന്നെ ലെവൻത്ത് ട്വൽത്ത് എനിക്ക് വേറെ ഒരു ഡിസ്ട്രിക്റ്റിക്ക് പോകണം, because എൻ്റെ ഡിസ്ട്രിക്റ്റിൽ അത്ര നല്ല കോളേജൊന്നും ഇല്ല. സോ എം ബി ബി എസ് പഠിക്കാൻ എനിക്ക് eleventh twelfth very high marks എനിക്ക് വേണം, അല്ലേ? കേരളത്തിൽ അങ്ങനെയല്ലേ? ഓക്കെ, സോ അത് വേണ്ടിയിട്ട് ഞാൻ വേറൊരു ഡിസ്ട്രിക്റ്റ് പോയി ഞാൻ ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്ത് പഠിച്ചതാ. So eleventh twelfth okay, without my parents first time ഞാൻ അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് അങ്ങനെ പോയി പഠിച്ച്. പിന്നെ അവിടെയും okay, I got a very good percentage. Then college college പറഞ്ഞാൽ കോയമ്പത്തൂർ, അതും പിന്നെ വേറെ ഡിസ്ട്രിക്റ്റാ. ഇടയ്ക്ക് എൻ്റെ M B B S aim കുറച്ച് കൊളമായി. അതുകൊണ്ട് ഞാൻ എഞ്ചിനീയറിംഗ് സെലക്ട് ചെയ്തു. Because എനിക്ക് M B B S compare when compare to M B B S, I thought of selecting engineering because എൻ്റെ ഉപ്പ എഞ്ചിനീയർ, എൻ്റെ ഫാമിലിയിൽ കുറേ ആൾക്കാർ എഞ്ചിനീയേഴ്സാ. So even I thought okay, ഞാൻ എഞ്ചിനീയറിംഗ് പോവാം. Then I took software engineering, I T. പിന്നെ അങ്ങനെ കുറേ കഷ്ടപ്പെട്ടു because എനിക്ക് വിത്തൗട്ട് my dad എനിക്ക് I can't. ഞാൻ ഒരു ദിവസം കൂടി എൻ്റെ ഡാഡിനോട് സംസാരിക്കാതെ ഇരുന്നാൽ അന്ന് ദിവസം എനിക്ക് പോയി. അങ്ങനെ ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ അങ്ങനല്ലേ, അറ്റ്ലീസ്റ്റ് ഉമ്മയുടെ അറ്റ്ലീസ്റ്റ് അല്ലേ? ഓക്കെ, സോ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു പെട്ട് എൻ്റെ പേരൻസ്ക്ക് ഞാനൊരു ഭയങ്കര ഒരു പെറ്റ് ചൈൽഡാ. മലയാളത്തിൽ പറയാനറിയില്ല, പക്ഷെ നല്ല ഒരു ചെല്ല പിള്ളൈ തമിഴ്. സോ അങ്ങനെ കോളേജിലും കുറെ കഷ്ടപ്പെട്ട് പഠിച്ചതാ. Four years engineering, four years. അതിൽ വൺ ഓഫ് the top, ഒരു ടോപ്പ് ടെന്നില് ഞാനുണ്ടാവും. എൻ്റെ I T department പറഞ്ഞാൽ ഒരു വൺ എയ്റ്റി സ്റ്റുഡൻസിനെങ്കിലും ഉണ്ടാവും. അതിൽ ഞാൻ ടോപ്പ് ടെന്നിൽ ഉണ്ടായിരുന്നു. അങ്ങനല്ലേ നമ്മുടെ കുട്ടികൾ ഇങ്ങനെ സ്റ്റഡീസിൽ ആണ്ടേ അല്ലേ പേരൻസ്? ആ സോ അങ്ങനെ എൻ്റെ പേരൻസ്ക്ക് ഭയങ്കര സന്തോഷമല്ലേ അങ്ങനെ ഞാൻ എടുത്താല്, because tenth വരെ നല്ല ഒരു top high rank holder, eleventh ട്വൽത്തിലും അങ്ങനെ. പിന്നെ കോളേജ് അത് അൾട്ടിമേറ്റ് റിസൾട്ട് ജോലി കിട്ടണ്ടേ, പഠിക്കുന്നത് അത് കൊണ്ടിട്ടല്ലേ. ലാസ്റ്റ് ഇയർ ഫോർത്ത് ഇയർ എനിക്ക് പ്ലേസ്മെന്റിന് വന്നു, കമ്പനീസ് വന്നു. ഞാൻ പഠിച്ചത് ഒരു ഇന്ത്യയിൽ അത് one of the top ten colleges. So അങ്ങനെ ഞാൻ പഠിച്ചു. പിന്നെ എനിക്ക് പ്ലേസ്മെന്റ് വന്നു, I mean companies വന്നു. ഫസ്റ്റ് ഡേ ഇറ്റ്സെൽഫ് ആദ്യത്തെ കമ്പനിയിൽ തന്നെ ഞാൻ പ്ലേസ്മെന്റ്, എനിക്ക് പ്ലേസ്മെന്റ് കിട്ടി. ആ കമ്പനി എങ്ങനത്തെ കമ്പനി പറഞ്ഞാൽ ലൈക്ക് ആക്സെഞ്ചർ ഒരു കമ്പനിയാ. അത് വേൾഡ് ലെവലിൽ ടോപ്പ് ഫൈവിലുള്ള ഒരു കമ്പനി. സോ വേറെന്താ വേണ്ടി, നല്ല പഠിച്ച് ജോലി കിട്ടി, നല്ല സാലറി അല്ലേ അല്ലേ ഭയങ്കര സാലറി. എൻ്റെ പാരൻസ് ഭയങ്കര ഹാപ്പിയാ, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ. എനിക്കും എന്താ പറയാ, എൻ്റെ പാരൻസ്ക്ക് അത്ര സന്തോഷം കൊടുത്താലും എനിക്ക് ഭയങ്കര സന്തോഷം അല്ലേ. സോ അങ്ങനെ ലൈഫ് ഭയങ്കര ഒരു ഹാപ്പി ലൈഫായി ഉണ്ടായിരുന്നു. കൈ എന്താ കുറെ സാലറി കിട്ടൂല അങ്ങനെ ആയിരുന്നാല്. So I can also enjoy my life. എന്താ കുറെ ഇങ്ങനെ അത് ഞാൻ ഹൈദരാബാദിലുണ്ടായിരുന്നു, ജോലി കിട്ടി പിന്നെ അവിടെ പോയി. ഹൈദരാബാദ് പറയാൻ ആവശ്യമില്ലല്ലോ, കറങ്ങാൻ കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ എൻജോയ് ചെയ്യാൻ നല്ല ഒരു life and place also.
അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഭയങ്കര രസമല്ലേ ലൈഫ്? ഓക്കെ, ഇപ്പോ how I came to Islam, ഇങ്ങനെയുള്ള ഒരാൾ എങ്ങനെ ഇസ്ലാംക്ക് വന്ന് അല്ലേ? ഓക്കെ, സോ ഇസ്ലാംക്ക് വന്ന് ഇത് പറയുന്ന മുൻപ് എൻ്റെ പേരൻസിന്റെ റിലീജിയൻ ഞാൻ പറയാം. Because studies vice ഞങ്ങൾ ടോപ്പാ. Because എൻ്റെ ഉപ്പ എഞ്ചിനീയർ, നല്ല പഠിച്ചതാ. പിന്നെ ഉമ്മ ഓൾസോ, എൻ്റെ വലിയമ്മ അവരും കൂടി എന്താ പറയുക, അവര് അപ്പോൾ ഇന്ത്യക്ക് depend I mean independent country ഇല്ല, under British government. So British government എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ടീച്ചേഴ്സാണ് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അപ്പൊ എൻ്റെ വലിയമോനും ഭയങ്കര ഒരു സ്റ്റാൻഡേർഡാ അങ്ങനെ. സോ എൻ്റെ റിലീജിയസ് ലൈഫ് it's like എൻ്റെ പാരൻസ് നല്ല ക്രിസ്ത്യാനിറ്റിയിൽ പറഞ്ഞാൽ എൻ്റെ നാട്ടുകാർ എല്ലാവർക്കും അറിയാം. Because എപ്പോ ഹെൽപ്പിന് പോയി ചോദിച്ചാലും അപ്പൊ കിട്ടും, കാശ് പോയി ചോദിച്ചാലും അപ്പൊ കിട്ടും, എന്ത് വേണമെങ്കിലും. ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ഒരു പേര് വെച്ചിട്ട് നിങ്ങൾ എന്ത് പോയി ചോദിച്ചാലും അത് നിങ്ങൾക്ക് കിട്ടും, because you are a Christian. അങ്ങനെ സോ അങ്ങനത്തെ ഒരു ഫാമിലിയിൽ എൻ്റെ വീട്ടിലും കുറേ പ്രേയർ മീറ്റിംഗ്സ് ഉണ്ടാവും. അത് നിങ്ങൾക്കറിയോന്നറിയില്ല, പക്ഷെ ക്രിസ്ത്യൻസിന്റെ വീട്ടില് വീട്ടിൽ തന്നെ മീറ്റിംഗ് അറേഞ്ച് ആക്കും. അറേഞ്ച് ചെയ്തിട്ട് പിന്നെ അവർ കുറെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, എല്ലാവരും വിളിക്കും, പിന്നെ ഡിന്നർ അറേഞ്ച് ചെയ്യും, എല്ലാം എൻ്റെ വീട്ടിൽ നടക്കും അങ്ങനെ. പിന്നെ എപ്പോ മീറ്റിംഗ്സ് വെച്ചാലും അവിടെ എൻ്റെ ഉമ്മ ഉപ്പാവും പോവും, ഒന്നുകൂടി അവർ മിസ് ചെയ്യൂല. ഫാസ്റ്റിംഗ് ആയിരുന്നാലും മിസ് ചെയ്യൂല, ഭയങ്കര ഒരു സ്പിരിച്വലാ. അങ്ങനത്തെ ഉള്ള പാരൻസിന്റെ ആദ്യത്തെ കുട്ടിയാണ് ഞാൻ അല്ലേ. അപ്പൊ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഉപ്പ ഉമ്മാണ് പോലെ ഞാനും പോണം, ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് ഞാൻ ഇങ്ങനെ കുറെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം. അതിൽ എൻ്റെ മെയിൻ ടാർഗറ്റ് ഹിന്ദുസാ. ഹിന്ദുസിനെ ആൾ എനിക്ക് ആ കിട്ടിയാ മതി, ഞാൻ അപ്പൊ പറഞ്ഞു കൊടുക്കും. എൻ്റെ സ്കൂളിൽ അങ്ങനെയാ, ലെവൻത്ത് ട്വൽത്ത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, പബ്ലിക് എക്സാം വരും, സ്റ്റഡി ഹോളിഡേയ്സിൽ ഞാൻ ബുക്ക് ഇങ്ങനെ ഉണ്ടാവും, പക്ഷെ ഞാൻ ഇങ്ങനെ ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. എനിക്ക് അപ്പോ ഒരു തിങ്കിങ്, ഞാൻ ഇപ്പോ ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് പറഞ്ഞു കൊടുത്താൽ എനിക്ക് എക്സാമിൽ കൂടുതൽ മാർക്ക് കിട്ടുമെന്ന്. ഞാൻ പഠിക്കൂല, പക്ഷെ ബുക്ക് ഇങ്ങനെ തുറന്നിരിക്കും, അത്രേ ഉള്ളൂ. സോ അങ്ങനെ എനിക്ക് റിലീജിയസ് ആയിട്ട് ഒരു ഭയങ്കര എന്താ പറയാ, I was very strong in my religion അങ്ങനെ പറയാ.
സോ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു ലൈഫില് എനിക്ക് എന്താ പറയുക, it's just by God's grace എനിക്കൊരു സി ഡി കിട്ടി. സാക്കിർ നായിക്കിനെ അറിയോ? ഹാ, ഓക്കെ ഫൈൻ. I think കുറെ ആൾക്കാർ ഇങ്ങനെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവൂലേ? ഞാൻ അതിൽ ഒരാളാ. അങ്ങനെ വീഡിയോസ് കണ്ടപ്പോ ആദ്യം എങ്ങനെ ഉണ്ടാവും അവരുടെ സ്പീച്ച് കേട്ടിട്ട് എങ്ങനെ ഉണ്ടാവും? One of the top right top orators, right? അങ്ങനത്തെ ഉള്ള ഒരു സി ഡി എനിക്ക് ഓൺലൈനിലും കൂടി ഇല്ല, എനിക്ക് സി ഡി കിട്ടി. അപ്പൊ ഞാൻ ഇട്ട് നോക്കിയപ്പോൾ ആ സാക്കിർ നായിക്ക് ഇങ്ങനെ സ്പീച്ച് കൊടുത്തു. പക്ഷെ ഞാൻ എന്താ ചെയ്തറിയാ, സ്പീച്ച് അങ്ങനെ ഓടി വന്ന് ഞാൻ ഉറങ്ങി. Because ഇസ്ലാമിനെ കുറിച്ചല്ല അത്, എനിക്കെന്തിനാ, ഞാൻ ഉറങ്ങി. സത്യം പറഞ്ഞ പിന്നെ എങ്ങനെയെന്നറിയില്ല, കുറേ ദിവസമായി എന്തോ എനിക്കൊരു ഒരു തിങ്കിങ്, ആ സീരീനെ കണ്ടപ്പോൾ എനിക്ക് വീണ്ടും ഒരു പ്രാവശ്യം കൂടി എനിക്കത് കാണാൻ. പക്ഷെ ഞാൻ ആദ്യം ഉറങ്ങി. It's okay, no problem, let me see watch it once again. ഒരു പ്രാവശ്യം കൂടി ഞാൻ ആ സി ഡി ഇട്ടു. അപ്പൊ ആ സി ഡി ഇട്ട പോലെ സയൻസ് റിലേറ്റഡ് ആയിട്ട് വരും ആ സി ഡിയിൽ അല്ലേ? സയൻസ്, എനിക്ക് സയൻസിൽ താല്പര്യം, because ഞാൻ പറഞ്ഞില്ലേ എം ബി ബി എസിന്. അപ്പൊ സയൻസ് റിലേറ്റഡ് ആയ ഒരു സി ഡി കണ്ടപ്പോൾ ഓക്കെ I I can watch. അപ്പൊ അങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ ഇസ്ലാം ആൻഡ് സയൻസ്. ഓക്കെ, എത്ര ആൾക്കാർ ആ സി ഡി വാച്ച് ചെയ്തിട്ടുണ്ട്? Okay, at least one I think. Okay, അതിൽ കുറെ വരും. അപ്പൊ ഞാൻ അത് ടൈമില്ല. സോ അങ്ങ ആ സി ഡി കണ്ടപ്പോൾ എനിക്ക് കുറച്ച് മനസ്സിലായി, Islam it's not wrong, because correct ഞാൻ പറഞ്ഞിട്ടില്ല. Okay, not it's not wrong because സയൻസും ഇസ്ലാമും coins, okay fine, no problem, ഇരുന്നോട്ടെ. പിന്നെ എനിക്ക് വേറെ കുറച്ച് ബുക്സ് കിട്ടി, അത് ഞാൻ വായിച്ചു. ഓക്കെ, ഇരുന്നോട്ടെ, കറക്റ്റാണ്, ഓക്കെ ഫൈൻ. Because എനിക്ക് വേറെ മുസ്ലിം ഫ്രണ്ട്സും ഉണ്ടായിരുന്നു from my K G standard. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഓരോരോ പീരീഡിലും മുസ്ലിംസ് ആണ് ഉണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് മുസ്ലിംസിനെ കുറിച്ച് അത്ര ഒരു നെഗറ്റീവ് ആയിട്ട് ഒന്നുമില്ല. പക്ഷെ ഹിന്ദുസിനെ കുറിച്ച് എനിക്കൊരു നെഗറ്റീവ് ആയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഹിന്ദുസ് കണ്ടാ ഞാൻ പോവും, മുസ്ലിംസ് കണ്ടാ ഞാൻ പോകൂല. Because എനിക്ക് അപ്പോൾ ഒരു തിങ്കിങ്ങാ, എന്തായാലും ക്രിസ്ത്യൻസും മുസ്ലിംസും ഓൾമോസ്റ്റ് the same, അങ്ങനെ ഒരു ഫീലിംഗ്. ഇവിടെ എത്ര ആൾക്കാരൊക്കെ ഉണ്ട് Christians and Muslims same? Same എന്ന് പറഞ്ഞാൽ ലൈക്ക് നമ്മുടെ ക്ലോസസ്റ്റ് ബ്രദേഴ്സ് അങ്ങനെ ഉണ്ടാകണം ആക്ച്വലി അല്ലേ? ഓക്കെ, ക്രിസ്ത്യൻസ് ആണ് നമുക്ക് കുറച്ച് ക്ലോസ്. സോ പിന്നെ ഞാൻ സി ഡി വാച്ച് ചെയ്ത് പിന്നെ ഓൺലൈനിലും കുറച്ച് വീഡിയോസ് ഞാൻ തുടങ്ങി. അപ്പൊ എനിക്ക് സാക്കിർ നായിക്കിന്റെ വേറൊരു സ്പീച്ചും കിട്ടി. അത് ആ സി ഡിയിൽ ബൈബിളിന്റെ എറേഴ്സ് ഉണ്ടാവും അല്ലേ? ആ സി ഡി ഞാൻ കണ്ടു. പക്ഷെ അത് ആദ്യത്തെ സി ഡിനെ പോലല്ല. Because എൻ്റെ ബൈബിളില് ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന ഒരു ബൈബിളില് അതും ക്രിസ്ത്യൻ അല്ല, ഒരു മുസ്ലിം വന്നിട്ട് ഇതൊക്കെ തെറ്റ്, ഇത് തെറ്റ്, ഇത് തെറ്റ് ഇങ്ങനെ കുറെ പറഞ്ഞ പോലെ എനിക്ക് ഷോക്കായി. ഇതെന്താ ഇയാൾ ഇങ്ങനൊക്കെ പറയുന്നേ? ശരി, ഓക്കെ, ഞാൻ റെഫർ ചെയ്യാം അല്ലേ? റെഫർ ചെയ്തിട്ട് പിന്നെ ഇങ്ങോട്ട് ഞാൻ തിരിച്ചടിക്കാം, ഇങ്ങനെ ഒന്നും ഇല്ലാന്ന് അല്ലേ? അപ്പൊ എനിക്ക് സാക്കിർ നായിക്കിനെ കുറിച്ച് അത്ര അറിഞ്ഞിട്ടില്ല. ഞാൻ ഓക്കെ, അതായത് ഓർഡിനറി മാൻ അങ്ങനെ തന്നെ വിചാരിച്ചു. ഓക്കെ, ഞാൻ ഇപ്പോ ബൈബിൾ ഞാൻ റെഫർ ചെയ്തിട്ട് ഇപ്പൊ ഞാൻ തരാം അങ്ങനെ വെച്ച് ഞാൻ ഓക്കെ റെഫർ ചെയ്തു. റെഫർ ചെയ്ത് ടു my surprise എന്നാ ഷോക്ക്, ഭയങ്കര ഷോക്ക്. ഞാൻ എടുത്തു നോക്കിയ പോലെ എൻ്റെ ഓൺ ബൈബിൾ തന്നെ, വേറെ ആരും ബൈബിളില്ല. ബൈബിൾ എടുത്തു നോക്കിയ പോലെ അത്രയും എന്താ ശരിയായിരുന്നു അല്ലേ? ഇവിടെ നിങ്ങളും കൂടി കുറച്ച് പറയാം ക്രിസ്ത്യൻസിനോട്, നിങ്ങളുടെ ബൈബിൾ തന്നെ നിങ്ങൾ എടുത്തോ, ഈ ചാപ്റ്റർ ഈ വേഴ്സ് എടുത്തു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് പറയാൻ നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ അത് എടുത്തു നോക്കി, because അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റൂല. You can try actually. നിങ്ങൾ പോയി എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ എനിക്ക് കുറെ ഞാൻ കണ്ടു, അത് ഒന്ന് രണ്ട് തെറ്റൊന്നുമില്ല, കുറെ ഉണ്ടായിരുന്നു. വേറൊന്നുമുണ്ട്, നമ്മളുടെ ഖുറാൻ എത്ര എഡിഷനാ, I mean എത്ര വേർഷനും ചോദിച്ചാല് ഒന്ന് അല്ലേ? നമ്മൾ എല്ലാവരും അറബിക്കിലാണ് നമ്മൾ വായിക്കും. പക്ഷെ ക്രിസ്ത്യൻസ് അങ്ങനെയല്ല, അവർക്ക് എല്ലാ ലാംഗ്വേജിലും ഉണ്ടാവും ട്രാൻസ്ലേഷൻസ്. ട്രാൻസ്ലേഷൻസിന് കുറെ വേർഷൻസും ഉണ്ട് അല്ല? പിന്നെ ഞാൻ സി എസ് ഐ ഉണ്ടായിരുന്നു. സി എസ് ഐ എന്ന് പറഞ്ഞാൽ ചേർച്ച് ഓഫ് സൗത്ത് ഇന്ത്യ. എന്റെ എങ്ങളുടെ ബൈബിളിൽ sixty six books sixty six books ആണ് ഉണ്ടാവും. പക്ഷെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് വേറൊരു ചേർച്ച് ഉണ്ട്, അത് ആർ സിന്റെ ചേർച്ചാ, റോമൻ കാത്തലിക്. ആ ബൈബിളില് സെവൻറ്റി ത്രീ ബുക്സ് ഉണ്ടാവും, ശരിയല്ലേ? സെവൻറ്റി ത്രീ ബുക്സ്, എങ്ങളുടെ ബൈബിളിൽ സിക്സ്റ്റി സിക്സ് ബുക്സ്. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചു, അവരുടെ അതിന്റെ ആക്ച്വലി പേര് തന്നെ ബൈബിൾ ഇല്ല, എൻ്റെ ബൈബിളാണ് കറക്റ്റ്, ഇതാണ് ശരി. അങ്ങനെ ഞാൻ ആർസിയും കൂടി ഞാൻ അക്സെപ്റ്റ് ചെയ്യാറില്ല, അങ്ങനെ ഉണ്ടായിരുന്നു പാസ്റ്റ്. പിന്നെ എനിക്ക് അതാണ് ഭയങ്കര ഷോക്കായി. സോ ഇങ്ങനെ ഷോക്കിൽ ഇരുന്ന പോലെ എനിക്ക് ഞാൻ ആർത്തല പോയി ചോദിക്കൂ, എന്നെ എൻ്റെ ഉമ്മാനോട് പോയി ചോദിച്ചു, എൻ്റെ ഉമ്മ പാരൻസിനോട് ചോദിച്ചോ അവർക്ക് ഭയങ്കര പേടിയായി, ഇവളെന്താ ഇങ്ങനെയൊക്കെ ബൈബിളിനെ കുറിച്ച് ഒരു നെഗറ്റീവ് നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് അല്ല അല്ലേ? അപ്പൊ അങ്ങനെ ചോദിച്ച പോലെ അവര് പറഞ്ഞു, ഇങ്ങനൊന്നും നീ ചിന്തിക്കാൻ പാടില്ല, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, നീ എന്ത് പറഞ്ഞാലും ബൈബിൾ ശരിയാവും, നീ തന്നെ തെറ്റ്, You are wrong, Bible is correct, അതാണ് അവർ എനിക്ക് പറഞ്ഞത്. സോ ഇങ്ങനെ പറയുന്ന പാരൻസിനോട് എനിക്ക് അടുത്തൊന്നും പോയി ചോദിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, because അടുത്ത് വീട്ടിന്റെ പുറത്താക്കും തന്നെ. ഓക്കെ, എനിക്ക് ഇങ്ങനെ സോ എൻ്റെ എൻ്റെ മനസ്സിൽ ബൈബിള് തെറ്റിൻ്റെ ഒരു ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ എനിക്ക് വന്നു. എന്തായാലും ബൈബിള് തെറ്റുണ്ട്, that is proven. ഇനി അടുത്ത എൻ്റെ പാരൻസിനോട് ഞാൻ എന്താ പോയി പറയാ, ബൈബിള് തെറ്റ്, ഞാൻ ഇനി ഖുറാനാണ് വായിക്കുന്നു പറഞ്ഞാല് I don't know what happen അങ്ങനെ. Because അത്രയ്ക്കും ഒരു ഡ്രീം എന്താ അവര് എന്നെ വളർത്തു വന്ന ഒരു സ്റ്റൈല്, അവരുടെ ഡ്രീം ഫുള്ള് എന്നെ എന്താ പറയാ, she should be a very good Christian plus she should be a very good successful girl in this world. അങ്ങനെ സ്റ്റഡീസിലും ഫസ്റ്റ് വേണം, റിലീജിയസിലും അങ്ങനെ ഉണ്ടാകണം. സോ അങ്ങനത്തെ ഒരു പാരൻസിനോട് എനിക്ക് എങ്ങനെ പോയി എന്ന് പറയാൻ എനിക്ക് അറിയില്ല. അപ്പോ വേറെ ഒന്നുണ്ട്, നമുക്ക് ഇങ്ങനെ ഒരു തെറ്റെന്ന് പറഞ്ഞ കാര്യം നമ്മുടെ പാരൻസിന് വേണ്ടി നമ്മൾ പോയിട്ട് ഓക്കെ this is ക്രിസ്ത്യാനിറ്റിയാണ് കറക്റ്റ് പറയാനുള്ള ഒരു what say ആ ഒരു സെൻസ് എനിക്ക് വന്നിട്ടില്ല അപ്പോ. Because എൻ്റെ മൈൻഡിലേക്ക് ബൈബിൾ is wrong. So എൻ്റെ പാരൻസിന് വേണ്ടിയിട്ട് എനിക്കത് കറക്റ്റ് എന്ന് പറയാൻ എനിക്ക് അപ്പോൾ അത്ര ധൈര്യമില്ല. അപ്പൊ ഞാനതിനെ വിട്ടു. പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് വേറെ ഒരു ഇങ്ങനെ, പക്ഷെ ഞാൻ കുറെ വായിക്കും, ഇന്റർനെറ്റിൽ കുറെ വായിക്കും, പിന്നെ നെറ്റിലും യൂട്യൂബ് വീഡിയോസൊക്കെ ഞാൻ കുറെ വാച്ച് ചെയ്യും. മോസ്റ്റ്ലി സാക്കിർ നായിക്കിന്റെ ഇംഗ്ലീഷാണ് ഞാൻ നോക്കും, because Tamil അത്ര ഇല്ല, പവർഫുൾ സ്പീച്ചാ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പിന്നെ അത് ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഖുറാനില് എല്ലാവരും അറബിക്കിൽ വായിക്കൂല്ലേ, എത്ര ആൾക്കാർ അത് ബൈഹാർട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ക്രിസ്ത്യൻസ് എത്ര ആൾക്കാർ അവരുടെ ബൈബിൾ ബൈഹാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ എല്ലാ ഖുറാനും നമ്മൾ ഡെസ്ട്രോയ് ചെയ്താല്, എല്ലാ ബൈബിൾ ഡെസ്ട്രോയ് ചെയ്താല് മുസ്ലിംസ് can re എന്താ പറയുക, ആ ഖുറാൻ വീണ്ടും കൊണ്ടുവരാൻ പറ്റും. പക്ഷെ ക്രിസ്ത്യൻസ് ദേ കാന്റ് അല്ലേ? Because ഓരോരോ എഡിഷനും ഓരോരോ ടൈപ്പ്. ഈവൻ അവരുടെ ഒറിജിനൽ ലാംഗ്വേജിന് I don't know എത്ര ആൾക്കാരാണ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. സോ ഇങ്ങനെ എനിക്ക് ഓരോരോ പോയിന്റ് എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് എനിക്ക് പോസിറ്റീവായിട്ടേ വന്ന്, ക്രിസ്ത്യാനിറ്റിനെ കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് ആയിക്കൊണ്ടേ പോയി. പക്ഷെ അപ്പോഴും ഞാൻ ക്രിസ്ത്യനാ, ഇസ്ലാമിനെ അക്സെപ്റ്റ് ചെയ്യാൻ എനിക്കൊന്നുമില്ല. അക്സെപ്റ്റ് ചെയ്താൽ എൻ്റെ ഉമ്മ പോവും, എൻ്റെ ഉപ്പ പോവും, എൻ്റെ വീട് ഫുള്ള് മൊത്തം പോവും അല്ലേ, എന്നെ പുറത്താക്കും. ഞാൻ പുറത്ത് പോയിട്ട് ഞാൻ എന്താ വെച്ചാൽ without my parents I can think, I can't even imagine my life അല്ലേ. സോ Within myself, okay, എന്നാ ഇരുന്നോട്ടെ, നിങ്ങളുടെ റിലീജിയൻ എങ്കിൽ കറക്റ്റായിരുന്നോട്ടെ, നിങ്ങളുടെ റിലീജിയൻ നിങ്ങൾക്ക്, എൻ്റെ റിലീജിയൻ എനിക്ക്, അല്ലേ? അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബിലീഫ് എനിക്ക് കൊ- എത്ര ദിവസം ഞാൻ അങ്ങനെ ഇരിക്കും? എൻ- ഒരു ക്രിസ്ത്യന് തെറ്റിന് I know, പക്ഷെ ഈ തെറ്റിന് എനിക്ക് ആഫ്റ്റർ നോയിങ് ഓൾസോ എനിക്ക് അതിൽ നിൽക്കാൻ പറ്റിയിട്ടില്ല. ഒന്നും അങ്ങനെ ഒരു ഗിൽട്ടി ഫീലിംഗ് ഉണ്ടായിരുന്നു. ചേർച്ചിൽ പോയാൽ ഒരു ഗിൽട്ടി ഫീലിംഗ്. എല്ലാവരും ഉം, യേശു യേശു അല്ലേ, എൻ- എന്റെ ചർച്ചിൽ യേശുവാണ് അത് അവിടെ അവിടെ ഗോഡ്, ആർ സി ചർച്ചിൽ മേരിയാണ് ഗോഡ്. അപ്പോൾ എൻ്റെ ഇതിൽ എല്ലാവരും യേശു യേശു എന്ന് പറയും. അപ്പൊ എ- എനിക്ക് പറയാൻ പറ്റൂല. എൻ്റെ ഉമ്മാക്ക പറഞ്ഞു, നിനക്ക് എന്തരാ പിശാസ് മലയാള ഡെവിൽ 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 നിന്നെ നിന്നെ ആ- നീ എന്താ ഒരു ഡെവിൽ പിടിച്ച് നിനക്ക്, നീ ഇപ്പോ ഒരു ആന്റി ക്രൈസ്റ്റായി, എന്നെ ആരോ ഇങ്ങനൊക്കെ ചെയ്ത്. എൻ്റെ ഉമ്മ ഭയങ്കര വിഷമം, അവർക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും. അപ്പൊ അത് കേൾക്കുമ്പോൾ എനിക്ക് എങ്ങനെ, എൻ്റെ ഉമ്മ ഇങ്ങനെ കരയും. സോ അവരെ കാണുമ്പോൾ എനിക്ക് I can take it, because എൻ്റെ സ്വന്തം പാരൻസ് അല്ലേ, എനിക്ക് I can take it. So ഞാനത് വിടും. പക്ഷെ വീണ്ടും വീണ്ടും എനിക്കിങ്ങനെ ഓരോ ഇത്, പക്ഷെ I I didn't stop watching all those videos and hearing to the lectures and all. So അത് ഒരു സൈഡിൽ ഞാനത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. ഒരു സൈഡിൽ എൻ്റെ പേരൻസ് ഉണ്ടായിരുന്നു എനിക്ക്. സോ ഇങ്ങനെ വരുമ്പോൾ ഒരു സ്റ്റേജിൽ എത്തി, പേരൻസ് ആണോ റിലീജിയൻ ആണോ, പേരൻസ് ആണോ റിലീജിയൻ ആണോ. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും ഏതാ സെലക്ട് ചെയ്യും? ഈ വേൾഡിക്ക് വേണമെങ്കിൽ എനിക്ക് എൻ്റെ പേരൻസിനെ സെലക്ട് ചെയ്യാം, പക്ഷേ എനിക്ക് ഈ ലൈഫ് വേണ്ട. We have to work hard for the life after death. So എൻ്റെ പാരൻസ് ഞാൻ I tried, പക്ഷേ അവർ സമ്മതിച്ചിട്ടില്ല. സോ അറ്റ് ലാസ്റ്റ് ഞാൻ എൻ്റെ പേരൻസിനെ വിട്ടു ഇസ്ലാംക്ക് വന്നു. ഇതാണ് കുറച്ച് ടൈം കൂടി, ഓക്കെ ഫൈൻ. ഇതാ in short this is my history. So നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ക്രിസ്ത്യൻസിനോട് പോയി ചോദിക്കാം. എൻ്റെ ലൈഫിൽ ഒരു ചെറിയ ഒരു മെസ്സേജ് ഇതാണ്. നമ്മൾ കുറെ ആൾക്കാർ ഇങ്ങനെ വിചാരിക്കൂല, നമ്മുടെ പിള്ളേ, നമ്മുടെ ചൈൽഡ് ചിൽഡ്രൻ അവർ നമ്മൾ നല്ല പഠിക്കണം, നല്ല ജോലിക്ക് പോകണം, നല്ല കാശ് വേണം. ഇനി എൻ്റെ ഉപ്പ എന്നെ ലണ്ടൻ അയക്കാനിരുന്ന ഒരു പ്ലാനിലുണ്ടായിരുന്നു. അങ്ങനെ ഒക്കെ പോകണം, നല്ല കുറേ സംഭാ സാലറി കിട്ടണം, അതാണ് നമ്മളുടെ പ്ലാൻ അല്ല? ഇങ്ങനെ കുറെ പാരൻസ്ക്ക് അതെല്ലാം ആഗ്രഹം. പക്ഷെ കിട്ടിയിട്ട് എന്താ യൂസ്? ഈ ലൈഫിൽ നമ്മൾ എന്താ ചെയ്ത്? ഈ ഈ സാലറി ഒക്കെ ഈ ലൈഫിൽ എനിക്ക് ഒരു വലിയ വീട് കെട്ടാൻ പറ്റും, പക്ഷെ എനിക്ക് വലിയ വീട് ഈ ലോകത്തിൽ എനിക്ക് വേണ്ട. എനിക്ക് അവിടെയാണ് ഞാൻ കട്ടവേണ്ട വീട് ഇല്ലേ? So we have to work hard hard for building a palace in paradise, not in this world. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.